ആറാട്ടുപുഴ രാമഞ്ചേരി ചിറയ്ക്കൽ ശ്രീ ദുർഗാ ഭദ്രാദേവി ക്ഷേത്രത്തിലെ പുതുതായി നിർമ്മിച്ച ദേവസ്വം ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ഇതോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും പരിപാടികളും നടത്തി.
ആറാട്ടുപുഴ രാമഞ്ചേരി ചിറക്കൽ ശ്രീ ദുർഗാ ഭദ്രാദേവി ക്ഷേത്രത്തിൽ പുതിയതായി പണികഴിപ്പിച്ച ദേവസ്വം ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. കന്നേൽ ആനന്ദരാജനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ക്ഷേത്രതന്ത്രി രമേശൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ ബി ഉദയഭാനു, വൈ സാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇതിനോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും പരിപാടികളും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിലും പരിപാടികളിലും പങ്കെടുത്തു.
വളരെയധികം മുന്നോട്ട് പോകാനുണ്ട്. അങ്ങനെ അമ്മയുടെ ചൈതന്യം കൊണ്ട് ഓരോ വ്യക്തികളും ഓരോ കാര്യങ്ങളും ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ചൈതന്യം അത്രയ്ക്കുള്ളതാണ്. ഞാനൊരു അനുഭവസ്ഥൻ എന്ന് കൂടി പറയാം. അപ്പം അതനുസരിച്ചിട്ട് അമ്മയുടെ ഈ ചൈതന്യം എല്ലാവർക്കും ഉണ്ടാവണം, ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്.
CD NET News, Arattupuzha.